ഹലോ, HAMDAN Vlogsിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ എൻ്റെ കോഴിക്കൂടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എനിക്ക് പറ്റിയൊരു അബദ്ധം അത് നിങ്ങൾക്കും കൂടി പറ്റണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നിങ്ങളോട് പറയുന്നത്. ഇപ്പം ഉണ്ടാക്കിയ കോഴിക്കൂടാണ് ഞാനിതിട്ട. ഇതിൻ്റെ നെറ്റ്, ഇതിൻ്റെ അടി നെറ്റാണ്. ഈ കൂടിന് മുകളിൽ 3 കൂടും കള്ളിയും അടിയിൽ 2 കള്ളിയാണ് കേട്ടോ. അങ്ങനെ മുകളിലത്തെ കള്ളി 3 കള്ളിയിൽ മൊത്തം നെറ്റാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് താഴേക്കുള്ള ഈ അടിയത്തെ കണ്ടോ, താഴത്തെ കള്ളിയുടെ മേലെ നെറ്റാണ് വെച്ചിട്ടുള്ളത്. പിന്നെ അപ്പോൾ താഴത്തെന്ന് വെച്ചാൽ അതിൻ്റെ ഏറ്റവും താഴത്ത് 2 കള്ളിയുള്ളൂ. അതിന് ഞാൻ 2 ഇഞ്ചിൻ്റെ ഈ പിന്നെ പട്ടികയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അത് ഞാൻ അവരോട് പറഞ്ഞു പട്ടിക ഇടാൻ വേണ്ടിയിട്ടുള്ള പിന്നെ സ്പേസ് വിട്ട് തരണം പറഞ്ഞപ്പോൾ അവർ 2 ഇഞ്ചിൽക്ക് പിന്നെ കമ്പി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ ഈ പട്ടിക 2 ഇഞ്ചിൻ്റെ പട്ടിക കയറ്റി കൊടുത്താൽ മതി. അത് നമുക്ക് ഇങ്ങോട്ട് ഊരാനും ഇടാനൊക്കെ പറ്റും കേട്ടോ. പക്ഷേ മേലെ ഞാനെന്ത് വിചാരിച്ച്, കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അല്ലേ ഇടുക, അപ്പോൾ അത് അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ട് മേലത്തെ കള്ളി 3 കള്ളിയും നെറ്റടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനെന്താ വിചാരിച്ചാൽ നെറ്റടിച്ചാൽ അതിൻ്റെ താഴത്ത് കോഴിക്കാഷ്ടം വരുന്നത് നമുക്ക് ഈ നൂൽച്ചാക്കില്ലേ, ചണച്ചാക്ക് റേഷൻ പീടികയിൽ നിന്ന് വാങ്ങിയിട്ട് അത് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ കോഴിക്കൂടൊക്കെ കൊടുന്നതിൻ്റെ ശേഷം ഞാൻ ഇതേപോലെ നൂൽച്ചാക്ക് ഇട്ട് കൊടുത്ത്. പിന്നെ ഈ കോഴിക്കൂട് എന്ന് വെച്ചാൽ പിന്നെ 6.5 അടി നീളവും 2 അടി വീതിയാണ് കേട്ടോ. 6.5 അടി നീളമാണ് ഈ കോഴിക്കൂട്, 2 അടി വീതി. ഇത് ഇപ്രാവശ്യം ഞാൻ എൻ്റെ ഹസ്ബൻഡ് വന്നതിൻ്റെ ശേഷം ഉണ്ടാക്കിച്ച കൂടാണ്. അങ്ങനെ ഈ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചണച്ചാക്ക് ഇട്ട് കൊടുത്തേക്കായിരുന്നു. അങ്ങനെ ഒരു 10-15 ദിവസം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഈ കോഴിക്കുട്ടികളുണ്ട് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഈ കോഴിക്കുട്ടികൾ വിരിച്ചിറങ്ങിയ സമയത്ത് അവരെ ഞാൻ ഈ താഴത്തുള്ള പിന്നെ പട്ടികയൊക്കെ ഇട്ട ഈ കൂടുണ്ടല്ലോ, ഈ താഴത്തെ കൂട്ടിലാണ് അവരെയൊക്കെ നിർത്തിയിരുന്നത്. അങ്ങനെ ഞാൻ അപ്പോൾ അതിൻ്റെ മുകളിൽ ചണച്ചാക്ക് ഇട്ട കാരണം കൊണ്ട് കോഴിക്കാഷ്ടമൊക്കെ അതിലേക്ക് വരും. പിന്നെ ഈ കോഴികൾ തട്ടി തൂവണ പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, എന്ത് വെള്ളം, അതൊക്കെ അതിലേക്ക് വീഴും. അങ്ങനെ ഒരു ദിവസം കോഴിക്കൂട്ടിൽ വന്ന് നോക്കുമ്പോണ്ട് ഈ കോഴിക്കുട്ടികളെ മേലൊക്കെ ഇങ്ങനെ ഒരു ജാതി വൃത്തികേടായിട്ടിങ്ങനെ വൃത്തികേടായിട്ട് നല്ല ഗ്ലേസിങ്ങുള്ള കോഴിക്കുട്ടികളായിരുന്നു. അവരെ മേത്തൊക്കെ ഇങ്ങനെ നല്ല വൃത്തികേടായിട്ട് കോഴിക്കാട്ടൊക്കെ. അപ്പോൾ ഞാൻ എന്താണെന്ന് വിചാരിച്ചിട്ട് ആ ചണച്ചാക്ക് പൊന്തിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഇറ്റുക. അങ്ങനെ ഇറ്റിയിട്ട് ഈ കോഴിക്കൂടിൻ്റെ അടി മൊത്തം വെള്ളമായിക്കണ്. അങ്ങനെ പിന്നെ ഞാൻ ആകെ ഇടങ്ങേറായി. എന്നിട്ട് ആ ചാക്കൊക്കെ കൂടി ഞാൻ തെങ്ങിൻ്റെ കടക്കെ കൊണ്ടിട്ട് പിന്നെ ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഞാൻ ഷീറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചു. ഈ കോഴിക്കൂടിൻ്റെ ബാക്ക് കണ്ടോ, ഈ ബാക്കിലൊക്കെ ഞാൻ ഇങ്ങനത്തെ ഷീറ്റ് 2 അടിയുടെ ഷീറ്റ് മേടിച്ചിട്ട് ബാക്കൊക്കെ ഷീറ്റാട്ടോ, സൈഡും ഷീറ്റാണ് കണ്ടോ, അതിൻ്റെ മേലത്തെയും ഷീറ്റാണ്, അതിൻ്റെ 2 സൈഡും ഷീറ്റാണ്, ഇവിടെയും ഷീറ്റ്. ഈ ഭാഗം മാത്രമേ ഉള്ളൂ നെറ്റ്.
അതിൻ്റെ ഉള്ളിലും നെറ്റ്, ഈ ഭാഗം നെറ്റ് മാത്രം നെറ്റുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്തത്, അതിൽ കാണേണ്ട ചോപ്പ് ഷീറ്റ്, ഈ ഷീറ്റ് ഞാൻ പിന്നെ ഇതിൽ പോയിട്ട് മേടിച്ച് കൊടുന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മുറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇപ്പം എന്താ ബുദ്ധിമുട്ട് വെച്ചാൽ ഇതിൻ്റെ കൊട്ടത്തളമാണ്, തിരുമ്പണ കല്ലും കൊട്ടത്തളമൊക്കെ കൂടിയാണ്. ആ ഷീറ്റിൽ കോഴിക്കാട്ടായി കഴിഞ്ഞാൽ ഡെയിലി ഞാൻ ഈ ഇവിടെ കൊടുന്നിട്ട് നന്നായിട്ട് പൈപ്പ് ഇട്ടിട്ട് ഉരച്ച് കഴുകും. അങ്ങനെ കഴുകിയിട്ട് ഷീറ്റ് ഇവിടെ നിന്ന് കഴുകിയതിന് ശേഷം അവിടെ കണ്ടോ പിന്നെ ആ വെള്ളം പോകാനുള്ളത് അതിൽ കൂടെ നമ്മുടെ വേസ്റ്റ് കുഴിക്കാണ് പോവാട്ടോ. അങ്ങനെ ഡെയിലി ഇപ്പം എനിക്കുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് ഈ ഇതിൽ കൊടുന്നിട്ട് ഇത് തിരുമ്പണ കല്ലാണ്. അപ്പം ഞാൻ കോഴികളൊക്കെ കയറിയിട്ട് കോഴി കാഷ്ടമാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ഷീറ്റ് ഉണ്ട് അത് മൂടി വെച്ചേക്കട്ടോ. അപ്പോൾ ഈ കൊട്ടത്തളത്തിൽ വന്നിട്ട് ഞാൻ ആ ഷീറ്റ് ഡെയിലി കഴുകും. ഇതാണ് ഇപ്പം എൻ്റെ ഒരു പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ അതിൽ ആദ്യം ചെയ്ത പോലെ നമുക്ക് പട്ടിക അടിച്ചാൽ മതിയായിരുന്നു ആ കോഴിക്കൂടിനും, അത് ചെയ്തില്ല. ഇപ്പം ഇങ്ങനെ കഴുകിയതിൻ്റെ ശേഷം ആ ഷീറ്റൊക്കെ ഞാനിങ്ങനെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചാരി വെച്ചേക്കാണ് കേട്ടോ. ഇപ്പം നമ്മൾ അതിൻ്റെ അടി നല്ല ക്ലീനാണ് ഇപ്പോൾ. അങ്ങനെ ആക്കിയതിൻ്റെ ശേഷം ഇപ്പോൾ ഈ ഷീറ്റ് ഞാൻ 6 അടിയാണെന്ന് വിചാരിച്ചിട്ട് 6 അടി മേടിച്ചിട്ട് 3 അടി 3 അടിക്ക് ഞാൻ ആ ഷീറ്റ് മുറിച്ചിട്ട് ഇടുക ചെയ്തത്. അപ്പോൾ നോക്കുമ്പോൾ കുറച്ചും കൂടി വേണമായിരുന്നു. അപ്പോൾ ഞാനത് പിന്നെ കുറച്ച് കട്ട് ചെയ്തിട്ട് നമുക്ക് തന്നെ കത്രികയായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടാ. ഇപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മളതിൻ്റെ കാണുമ്പോൾ നല്ല വൃത്തിയില്ലേ. എന്നിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്തത് വെച്ചാൽ ഈ കഴുകിയ ഷീറ്റ് എന്നും ഡെയിലി ഇതാണ് എനിക്ക് പണി, കഴുകിയ ഷീറ്റ്. കാരണം പിന്നെ വൃത്തികേടായിട്ടൊരു സ്മെല്ല് വരികയാണ്, എത്രയായാലും കോഴി കാഷ്ടമല്ലേ. പിന്നെ ഈ കോഴികളെ ഇതാവില്ലേന്ന് വിചാരിച്ചിട്ട് ഈ ഷീറ്റ് ഞാൻ 350 രൂപ എനിക്ക് 6 അടി ഷീറ്റിന്. ഞാൻ 6 അടിയാണ് കൂടുമെന്ന് വിചാരിച്ചിട്ട് 6 അടിയാണ് മേടിച്ചത്. അപ്പോൾ ഇങ്ങോട്ട് 3 അടി 3 അടിക്ക് കഴുകാൻ, എന്തായാലും ഇത് കഴുകണമെന്ന് എനിക്കറിയാം. അപ്പം ഞാൻ എന്ത് ചെയ്തു, 3 അടിക്ക് മുറിപ്പിച്ച്. എന്നിട്ട് അപ്പം നമുക്ക് ചെറിയ ചെറിയ പീസ് കഴുകാൻ പറ്റുള്ളൂ. മറ്റേ ഒറ്റ പീസ് നമ്മൾ മേടിക്കുകയാണെങ്കിൽ നമുക്ക് കഴുകാൻ പറ്റില്ലല്ലോ, അങ്ങനെ ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാനങ്ങനെ 2 പീസാക്കിയിട്ട് മുറിച്ച്. എന്നിട്ട് പിന്നെ ഒരു നീളം പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയും വേണം, ഒരു ചെറിയ പീസും കൂടി വേണം. ഇതാണെങ്കിൽ നീളമുണ്ട്, വീതിയില്ല. വീതിയുണ്ട്, നീളം കുറവായിരുന്നു. ഞാൻ 6 അടി നീളമാണ് മേടിച്ചത്, വീതി 3 അടി വീതിയുണ്ട്. അപ്പം ഞാൻ ആ വീതിയുള്ള ഭാഗം കൂടി ഇങ്ങോട്ട് മുറിച്ചെടുത്തിട്ട് എത്താത്തോടത്തേക്ക് ചെയ്യും. അപ്പോൾ കണ്ടോ, 3 അടി 3 അടിയിൽ ഷീറ്റ് വെച്ചാൽ ഇത്രയും ഭാഗത്തേക്ക് ഇനി ഷീറ്റ് വേണം. അപ്പോൾ ഞാൻ ഇതേപോലെ കുറച്ചും കൂടി ഇവിടേക്ക് ഇങ്ങോട്ട് തള്ളി നിന്നിരുന്ന ഷീറ്റ് മുറിച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടാ. ഇപ്പോൾ ഇത് ഇങ്ങനെ ഒരാളിനി കോഴിക്കൂട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്യരുത്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് മണ്ണിൽക്കാണ് പോകണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇതതല്ലല്ലോ, ഇത് നേരെ മറ്റേ അടിയിലൊരു കൂടുണ്ടാകുമ്പോൾ നേരെ അതിൻ്റെ കാഷ്ടം കൂട്ടിലേക്കല്ലേ വരിക. പക്ഷേ ചണച്ചാക്ക് ഇട്ട് കൊടുക്കുമ്പോഴും പിന്നെ പറ്റണില്ല, അതിൽ വെള്ളം തട്ടി തൂവിപ്പോയിട്ടും ഒക്കെ തട്ടി തൂവിപ്പോയതിൻ്റെ ശേഷം മറ്റേ കോഴികളുടെ താഴത്തേക്കാണ് ഈ വെള്ളം വരുന്നത്. അതാണെങ്കിൽ ഇതിന് ഞാൻ ചിന്തേരൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒക്കെ ഇങ്ങോട്ട് വെള്ളമായിട്ട് എന്തെന്നാണ് പറയേണ്ടത്. എന്നിട്ട് ഇപ്പോഴാണ് ആ കോഴിക്കുട്ടികൾ, ഞാനിതൊക്കെ ചെയ്ത് തുടങ്ങിയതിൻ്റെ ശേഷമാണ് ആ കോഴിക്കുട്ടികളൊന്ന് വൃത്തിയായി തുടങ്ങിയത്. അവരെ മേലൊക്കെ ഇങ്ങനെ ഈ കോഴിക്കാട്ടം വന്നിങ്ങനെ ഈ വെള്ളം ഇങ്ങനെ ഇറ്റുമ്പോൾ ഒരു അവരുടെ തൂവലൊക്കെ കൂടി ഒട്ടിപ്പിടിച്ച രീതിയിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇത് കണ്ടത്.
അങ്ങനെ ഇനി ഇവിടേക്കൊരു കുറച്ച് ചെറിയൊരു പീസും കൂടി വേണം കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ ഒരു തകരത്തിൻ്റെ ഷീറ്റ് ഉണ്ടായിരുന്നു, അതും കൂടി കൊണ്ടുപോയി വെക്കണതാണ്. ഇനിയിപ്പോൾ അതായിട്ട് മേടിക്കാൻ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ കണ്ടോ, ഈ കൂട്ടിൻ്റെ അടിയിൽ ഞാൻ പിന്നെ പട്ടികയാണ് ഇട്ട് കൊടുത്തുള്ളത്. ഇനിയിപ്പോൾ ദാ ഇതിപ്പോൾ തന്നെ ഇവർ തട്ടി ഈ വെള്ളമൊക്കെ തട്ടി തൂവിയിട്ടും എന്തെങ്കിലും അവരുടെ ഫുഡൊക്കെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടാളും മൂന്നാൾ ആറാളുണ്ട് അതിൽ, അവർ തട്ടി തൂവിയിട്ട് ഇനി ഇതിൻ്റെ അടിയൊക്കെ ഇതാണ്ട്. അപ്പോൾ ഷീറ്റ് വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേനും കണ്ടോ അതിൻ്റെ അടിയിലായിട്ടുള്ളത്. ഇനി ഇവരെന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ കോഴിക്കുട്ടികൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അതിൻ്റെ അടിയിൽ പോയതൊക്കെ കൊത്തി തിന്നും കേട്ടോ. ഇനി ഞാൻ എന്താ നിങ്ങളോട് പറയണത് വെച്ചാൽ, ഒരു കാരണവശാലും നെറ്റിൻ്റെ കൂടാണെങ്കിൽ പിന്നെ ഓൾറെഡി അത് പിന്നെ താഴത്തേക്ക് ഇതേപോലെ നിലത്തേക്കാണ് കോഴിക്കാട്ടം പോകണമെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾക്ക് പിന്നെ ബുദ്ധിമുട്ടാണ്. എനിക്ക് ഫാൾട്ട് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അടിയിൽ പിന്നെ പലകട്ടല്ലോ, പട്ടികട്ടല്ലോ, അതേപോലെ പട്ടിക അവിടെ ഇട്ടാൽ മതിയായിരുന്നു, എന്നൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ആ നെറ്റ് ഈ പട്ടിക മേലിട്ടിട്ട് ആ നെറ്റ് താഴെയാണെന്നുണ്ടെങ്കിലും വിഷയമല്ല, ആ നേരെ കോഴിക്കാട്ടം വന്നിട്ട് താഴത്തേക്കാണ് വീഴുക, അത് വിഷയം ഉണ്ടായിരുന്നില്ല. ഇത് പിന്നെ ഇനി ഇത് നേരാക്കി തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ചീത്ത പറയും. എപ്പോൾ വന്നാലും നമുക്ക് കോഴിക്കൂട് ശരിയാക്കലാ പണിയെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയും. അപ്പം ഞാൻ എന്താ വിചാരിച്ചിരിക്കണമെന്ന് വെച്ചാൽ കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം താഴത്തെ പട്ടിക ചെയ്ത പോലെ ഇവിടെ 2 ഇഞ്ചിൽ പട്ടിക കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇനി വെൽഡ് ചെയ്തിട്ട് ഒരു പൈപ്പും കൂടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇനി പട്ടിക ഇട്ട് കൊടുക്കണം. എന്തായാലും ഇനിയിപ്പോൾ ഈ കമ്പിയൊക്കെ ഒന്ന് ഒരുമിച്ച് പോട്ടെ, അല്ലാതെ അപ്പം ഇനിയിപ്പോൾ നമുക്ക് അത് നഷ്ടമാവില്ലേ. അപ്പം നിങ്ങളൊരിക്കലും അങ്ങനെ കോഴിക്കൂട് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നമുക്ക് പട്ടിക ഇടാൻ പറ്റുന്ന കോഴിക്കൂടാണ് ഇപ്പോൾ ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഈ കോഴിക്കൂട് ഇതാ അതിനും അങ്ങനെ പിന്നെ ഇതന്നെയാണ്, എന്ത് നെറ്റ് തന്നെ. പക്ഷേ അത് നെറ്റാണെങ്കിൽ നേരെ താഴത്തേക്ക് പോണ കാരണം മണ്ണിൽ അതിൻ്റെ ഇതൊക്കെ വലിച്ചെടുക്കും, അതുകൊണ്ട് അതിന് കുഴപ്പമില്ല. പക്ഷേ ഇതെന്ന് വെച്ചാൽ ഇത് മുകളിലല്ലേ, മുകളിലത്തെ നേരെ താഴത്തേക്ക് വരികയാണ്. നൂൽച്ചാക്കിട്ടാലൊന്നും വൃത്തിയാവില്ല കേട്ടോ, അത് വെറുതെയാണ്. കാരണം 24 മണിക്കൂർ ഇവർ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് നൂൽച്ചാക്കിലൊന്നും അവരുടെ കാഷ്ടം മതിയാവില്ല, കാരണം വെള്ളവും ഒക്കെ കൂടിയായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് അങ്ങനെ. ഇനി എനിക്ക് പറ്റിയ പോലെ ഒരു അബദ്ധം നിങ്ങൾക്ക് പറ്റണ്ട. അപ്പം ആരെങ്കിലും കോഴിക്കൂട് ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ജിപ്സം ബോർഡൊക്കെ വെക്കണവരുണ്ട്. ജിപ്സം ബോർഡ് വെച്ചിട്ട് അതിൽ ചിന്തേരി പൊടി ഇട്ട് കൊടുത്താൽ മതി, അങ്ങനെ ചെയ്യുക. ഞാൻ ഇത്ര ആലോചിച്ചില്ല. എൻ്റെ വിചാരം ഇനിയിപ്പോൾ ഈ നൂൽച്ചാക്ക് ഇട്ട് കൊടുത്താൽ അതിലങ്ങോട്ട് ശരിയാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നൂൽച്ചാക്കിട്ടത്. പക്ഷേ വെള്ളം അങ്ങോട്ട് ഇറ്റിയിട്ട് ഈ താഴത്തെ കൂട് മൊത്തവും നനഞ്ഞിരിക്കുക. എന്നിട്ട് കോഴിക്കുട്ടികളിങ്ങോട്ട് എന്തെന്നാ പറയണ്ടേ, പാവം തോന്നുന്നു, കുട്ടികളല്ലേ. എന്നിട്ട് ഞാൻ കോഴിക്കോട് വന്നുകൊണ്ട് പിന്നെ അപ്പം തന്നെ ഞാൻ പോയി ഷീറ്റ് പോയി മേടിച്ച് കൊടുന്ന്. ആദ്യം ഞാൻ പോയി, അപ്പോൾ ഞാൻ പ്ലൈവുഡിൻ്റെ ഷീറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പറഞ്ഞ് പ്ലൈവുഡ് കുറേ കഴിഞ്ഞാൽ നാശമാവും, കഴുകാനൊന്നും പറ്റില്ല. ഞാൻ അടിച്ചെടുക്കാമെന്നിങ്ങനെ വിചാരിച്ചിരുന്നു, അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇങ്ങനത്തെ ഷീറ്റാകുമ്പോൾ നിങ്ങൾക്ക് കഴുകിയിട്ട് വീണ്ടും ഉപയോഗിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഷീറ്റാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ഓരോ കോഴി എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ 100 വട്ടം ആലോചിച്ചിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. എനിക്കും സുഖമാണ് അൽഹംദുലില്ലാ. നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഞാനൊരു കോഴി വളർത്തുന്ന ആളാണ്. അതേപോലെ കോഴിനെ കുറിച്ചിട്ടും കൂടിനെ കുറിച്ചിട്ടും എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. എന്തായാലും കുറച്ച് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. പിന്നെ ഇനി എന്താ അതിനൊരു സൊല്യൂഷൻ എന്ന് വെച്ചാൽ, ഇനി ആ ഷീറ്റ് കേട്, ആ നെറ്റ് കേട് വരുന്നത് വരെ അത് ഉപയോഗിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി ഇതേപോലെ ആ പൈപ്പ് കൊടുത്തിട്ട് 2 ഇഞ്ചിൽ പട്ടിക കയറ്റാൻ വേണ്ടി നോക്കണം. അല്ലാണ്ടപ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ കൂടുമ്പോൾ ഇതാക്കാൻ പറ്റില്ലല്ലോ, ആണുങ്ങൾ ചീത്ത പറയില്ലേ. ഇതാണ് എനിക്ക് പറ്റിയ അബദ്ധം കേട്ടോ. എന്നാൽ ശരി, ഇൻഷാ അല്ലാ. Thank you.